Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ഓവനും ഗ്രില്ലും ഒന്നും ഇല്ലാതെ പാനിൽ peri peri chicken fry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ അര കിലോ ചിക്കൻ എടുത്തേക്കുന്നത്, ചിക്കൻ്റെ ലെഗ് പീസ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്കിന്നോട് കൂടിയോ അല്ലെങ്കിൽ സ്കിന്നില്ലാതോ ചിക്കൻ എടുക്കാം. ചിക്കൻ്റെ ഏത് പീസ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷം അര കിലോ ഉണ്ട്. ഇത് നല്ലതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം, നല്ലതായിട്ട് അടുപ്പിച്ച് വരഞ്ഞു കൊടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് മാരിനേറ്റ് ചെയ്യണം. ഇനി നമുക്കിതിൻ്റെ ഒരു സോസ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. ചെറിയൊരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. തീരെ ചെറിയ സവാളയുടെ പകുതി എടുത്താൽ മതി. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള എട്ട് വെളുത്തുള്ളി, അതുപോലെ ചെറിയൊരു തക്കാളിയുടെ പകുതി, തീരെ ചെറിയ തക്കാളി മതി. അര ടീസ്പൂൺ ഒറിഗാനോ, ചെറിയൊരു ബേ ലീഫ്, പിന്നെ മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു ലെമണിൻ്റെ ആ സ്കിന്നെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് പകുതി പീസ് അതെടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി കട്ട് ചെയ്യുമ്പോഴാ കുരുവും കൂടെ എടുത്ത് കളയണം. പിന്നെ ഞാൻ നമ്മുടെ നോർമൽ പച്ചമുളക് പഴുത്തത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി ബേഴ്സൈ എന്നും പറഞ്ഞുള്ള ഒരു മുളകാണ് ഇതിൽ ചേർക്കുന്നത്, റെഡ് കളറിലിരിക്കുന്നത്. അതിവിടെ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അതിന് പകരം നല്ല എരിവുള്ള പച്ചമുളക് പഴുത്തം ഉണ്ടെങ്കിൽ എടുക്കാം, ഒരു മൂന്നെണ്ണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വറ്റൽമുളകുണ്ടല്ലോ, അത് ഒരു നാലോ വല്ലോ എടുക്കാം. അങ്ങനെ നിങ്ങൾ വറ്റൽമുളക് എടുക്കുന്നെങ്കിൽ നാല് വറ്റൽമുളക് കുറച്ച് നേരം ഒന്ന് കുതിർത്ത് വെക്കണം, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് വെക്കണം. എന്നിട്ടത് അരയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല നിറമുള്ള മുളക് പൊടി എടുത്താൽ നല്ലതായിരിക്കും. അര ടേബിൾ സ്പൂൺ വിനീഗർ, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ എടുത്തേക്കുന്നത്. സൺഫ്ലവർ ഓയിലോ ഒലീവ് ഓയിലോ അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം, വെളിച്ചെണ്ണ എടുക്കരുത്. എന്നിട്ട് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഒരുപാട് വേണ്ട, ഒരു ടേബിൾ സ്പൂണൊക്കെ. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഫൈനായിട്ട് അരയ്ക്കേണ്ട, ചെറിയൊരു തരിയായിട്ട് വേണം അരയ്ക്കാൻ. ഇതിലോട്ട് അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ചെറിയൊരു തരിയായിട്ട് അരയ്ക്കണം. ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ ചതച്ച മുളകും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഓയിൽ ഒരു ടേബിൾ സ്പൂൺ പോരാ, അര ടേബിൾ സ്പൂൺ കൂടി ഒഴിക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് സോസ് നമുക്കൊന്ന് മാറ്റി വെക്കാം. രണ്ട് പ്രാവശ്യം ഒന്ന് മാരിനേറ്റ് ചെയ്യണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാറ്റിയിട്ടുണ്ട്. ഇനി ചിക്കൻ ഒന്ന് മിക്സ് ചെയ്യാം. ആ വിടവിനകത്തെല്ലാം നല്ലതായിട്ട് മസാല പിടിക്കണം.
ഇതിപ്പോൾ ഞാനെല്ലാം മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറഞ്ഞതൊരു അഞ്ച് മണിക്കൂറെങ്കിലും വെച്ചിട്ടേ ഇത് ഫ്രൈ ചെയ്യാവൂ. അപ്പോഴേ ഈ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കത്തുള്ളൂ. ഏറ്റവും നല്ലത് തലേ ദിവസം മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുത്ത ദിവസം ഉണ്ടാക്കുവാണെങ്കിൽ കൂടുതൽ നല്ലത്. അത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കണം, ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ നോർമലിൽ. ഞാനിത് ഫ്രിഡ്ജിൽ വെക്കുക, നെക്സ്റ്റ് ഡേ ഫ്രൈ ചെയ്യുന്നുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെച്ചിട്ടുണ്ട്, തണുപ്പെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മാറ്റി വെച്ച മസാലയും നേരത്തെ തന്നെ എടുത്ത് വെളിയിൽ വെക്കണം. ഇനി ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് എണ്ണ വേണ്ട, വെളിച്ചെണ്ണ എടുക്കണ്ട. ഒന്നെങ്കിൽ ഒലീവ് ഓയിൽ എടുക്കുക, ഇല്ലെങ്കിൽ ബട്ടർ വേണമെങ്കിൽ ബട്ടർ എടുക്കുക. നല്ലതായിട്ടൊന്ന് ചൂടാകട്ടെ. ഇപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഓരോന്നും വെച്ച് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം ഒരു സൈഡ് വെക്കാം. ഇതിപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ തിരിച്ചിട്ട ഈ സൈഡിൽ നമ്മൾ മാറ്റി വെച്ച സോസ് ഒന്ന് തേച്ച് കൊടുക്കണം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടെ തിരിച്ചിടണം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്നും കൂടെ തിരിച്ചിടാം. എന്നിട്ട് ബാക്കിയിരിക്കുന്ന സോസ് ഈ സൈഡിലും കൂടെ ഒന്ന് തൂത്ത് കൊടുക്കുക. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒരു മിനിറ്റ് ഇരിക്കട്ടെ ഒരു സൈഡ്. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് തിരിച്ചിടാം. ഇനി ഫ്ലെയിം കുറച്ചൊന്ന് കുറയ്ക്കണം. മീഡിയത്തിനെക്കാട്ടി ശകലം ഒന്ന് കുറച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റോടൊക്കെ അടുത്ത് വേവിക്കുക. ഓരോ ചിക്കൻ്റെ വേവ് അനുസരിച്ച് എട്ട് തൊട്ട് പത്ത് മിനിറ്റ്. ഇതിപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം ഒന്ന് വെക്കാം. അടച്ചു വെക്കണ്ട. ഇതിപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ആദ്യം ചെയ്ത പോലെ മീഡിയത്തിനെക്കാട്ടി ശകലം ഒന്ന് കുറച്ച് വെച്ചിട്ട് എട്ട് തൊട്ട് പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കുക. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു chicken fry അത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.